ഹിന്ദുമതത്തിൻ്റെ ആധാര ഗ്രന്ഥങ്ങളാണ് വേദങ്ങൾ. അപ്പോൾ ഈ വേദങ്ങളുടെ പ്രസക്തി ഹിന്ദുമതത്തിലെ ഏറ്റവും അടിസ്ഥാന ഗ്രന്ഥങ്ങളാണെന്ന് പറഞ്ഞല്ലോ. അത് പ്രകാരം ഈ വേദങ്ങൾ എന്ന് വെച്ചാൽ പുരാതന കാലത്ത് തന്നെ ഹിന്ദുമതം ഉത്ഭവിച്ച കാലത്ത് തന്നെ ഉണ്ടായിട്ടുള്ള അറിവുകൾ ക്രോഡീകരിച്ചതാണ്. ഇതിനെ ഋഗ്വേദം, യജുർവേദം, അഥർവവേദം, സാമവേദം, അഥർവവേദം എന്നിങ്ങനെ നാലായിട്ട് വ്യാസൻ വിഭജിച്ചിട്ടുണ്ട്. അതിൽ ഋഗ്വേദത്തിൽ വരുന്നത് സ്തുതികളാണ്. ദേവന്മാരെ വിവിധ ദേവതാസങ്കല്പങ്ങളുള്ള സ്തുതികളാണ് ഋഗ്വേദത്തിൽ വരുന്നത്. ഇതിലുള്ള മന്ത്രങ്ങളെ ഉണ്ടായിരുന്നതിനൊക്കെ വിവിധ ഋഷിമാർ പല പല കാലഘട്ടങ്ങളിൽ കണ്ടെത്തിയതാണ്. മന്ത്രദ്രഷ്ടാക്കളെന്നാണ് ഋഷിമാരെ പറയുക. അപ്പോൾ ഈ മന്ത്രദ്രഷ്ടാക്കളെ അതുപോലെ തന്നെ വിവിധ ഛന്ദസ്സുകളിൽ, ഛന്ദസ് എന്ന് വെച്ചാൽ വൃത്തം, വിവിധ രീതികളിൽ ചെല്ലണ രീതികളിലൊക്കെ വ്യത്യാസമുണ്ട്. അങ്ങനെയുള്ള വിവിധ ഛന്ദസ്സുകളിലാണ് ഇതിലത്തെ ഓരോ മന്ത്രങ്ങളും ക്രമപ്പെടുത്തിയിട്ടുള്ളത്. അതന്നെ ഓരോരോ ദേവതമാരെ സ്തുതിക്കണ മറ്റേ ധ്യാനങ്ങളും മന്ത്രങ്ങളും. അപ്പോൾ ഈ മന്ത്രങ്ങളൊക്കെ ഇങ്ങനെ പ്രത്യേക രീതിയിൽ ഛന്ദസ്സോടുകൂടി ഇന്ന ഇന്ന ദേവതകൾ സ്തുതിക്കണത്, ഇന്ന ദ്രഷ്ടാവ്, ആ ഓരോരോ മന്ത്രത്തിൻ്റെയും ദ്രഷ്ടാക്കളുടെ പേര് പറയുക, അതേപോലെ ഇന്ന ഛന്ദസ്സിലാണ് ഇന്ന വൃത്തത്തിലാണ് അത് ഉണ്ടാക്കിയതെന്ന് പറയുക. അതേപോലെ തന്നെ ആ ഏത് ദേവതയാണ് നമ്മൾ സ്തുതിക്കാൻ പോണതെന്ന് പറയുക. ഈ മൂന്നും പറഞ്ഞതിന് ശേഷം ആ ഓരോ മന്ത്രം ജപിക്കുമ്പോൾ അതിന് കുറച്ചും കൂടി ഫലസിദ്ധി കൂടുതലുണ്ട്. അങ്ങനെ പറഞ്ഞും കൊണ്ട് ഈ ഋഗ്വേദം മുഴുവൻ ഓരോ മന്ത്രങ്ങൾ, ഓരോ മന്ത്രത്തിൻ്റെയും ദ്രഷ്ടാവിൻ്റെ പേരും ഛന്ദസ്സിൻ്റെ പേരും ഏത് ദേവതയുടെ പേരും പ്രത്യേകം പ്രത്യേകം പറഞ്ഞുകൊണ്ട് ഋഗ്വേദം മുഴുവൻ 10,000 ചില്ലാനം മന്ത്രങ്ങളുണ്ട്. ഈ മന്ത്രങ്ങളെ മുഴുവൻ വെവ്വേറെ ഹോമിക്കണേനെയാണ് നെയ്യ് ഹോമിക്കുക. പ്രത്യേകം തയ്യാറാക്കിയ കുണ്ടത്തിൽ നെയ്യ് ഹോമിക്കുമ്പോഴാണ് അതിനെ മുറഹോമം എന്ന് പറയുക. മുഴുവൻ ഒരു തവണ ഹോമിക്കുമ്പോൾ ഒരു മുറ ഹോമം, ഒരു മുറ ഹോമം എന്ന് പറയുന്നു. ഈ ഋഗ്വേദത്തിനെ മുഴുവൻ ചെല്ലുമ്പോഴാണ് ഒരു മുറ എന്ന് പറയുക എന്നർത്ഥം. അതിനെ ഹോമിക്കുമ്പോൾ മുറഹോമം എന്ന് പറയുന്നു. ഈ നെയ്യിലേക്ക്, നെയ്യ് തീയിലേക്കാണല്ലോ. ഹോമം എന്ന് വെച്ചാൽ തീയാണ്. തീയെന്ന് വെച്ചാൽ അഗ്നി, അഗ്നി എന്ന് വെച്ചാൽ എല്ലാ ദേവന്മാരുടെയും മുഖമാണെന്നാണ് പറയണത്. മുഖം യഃ സർവദേവാനാം യേന ഹവ്യഞ്ജനീയതേ യേന പ്രവർത്തതേ സർവം നമസ്തസ്മൈ ഹവിർഭുജേ. ഇതാണ് അഗ്നിയുടെ പ്രാർത്ഥനാ മന്ത്രം. അപ്പോൾ അതിൽ തന്നെ പറയുന്നുണ്ട് എല്ലാ ദേവന്മാരുടെയും മുഖമാണ് അഗ്നി എന്ന്. അപ്പോൾ ഈ അഗ്നിയിൽ നമ്മൾ എന്ത് ഹോമിക്കണു അതൊക്കെ ഏത് ദേവനെ നമ്മൾ ഉദ്ദേശിച്ചുകൊണ്ടാണോ ആ ദേവനെ നമ്മളെ എത്തിക്കുക എന്നുള്ളതാണ് അഗ്നിയുടെ ധർമ്മം. അപ്പോൾ അതിനൊരു പ്രാധാന്യം, അഗ്നി ഹോമത്തിൻ്റെ പ്രാധാന്യം അതാണ് വന്നതെന്നർത്ഥം. അപ്പോൾ ഇങ്ങനെ ഹോമിച്ചും കൊണ്ട് ഉള്ളൊരു മുറഹോമം ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ഇതം പ്രഥമമായിട്ടാണ് സംഘടിപ്പിക്കപ്പെടുന്നത്. അത് ഈ വരണ ജനുവരി 2025 ജനുവരി 5-ാം തീയതി മുതൽ 10 ദിവസങ്ങളായിട്ടാണ് ഉണ്ടാവുന്നത്. വേദജ്ഞന്മാരായിട്ടുള്ള മുണ്ടയൂര് ദിവാകരൻ നമ്പൂതിരി, ഒറവങ്കര ദാമോദരൻ നമ്പൂതിരി, കാരുളി വടക്കുംപാട്ട് ഗോവിന്ദൻ നമ്പൂതിരി എന്നീ മൂന്ന് പേരുടെ നേതൃത്വത്തിലാണ് ഈ ഹോമം നടക്കുന്നത്. ഈ ഹോമത്തിൻ്റെ കൂടെ ഇവിടെ ലക്ഷാർച്ചന, ദേവന്മാർക്ക് ലക്ഷാർച്ചന, ഭഗവതിക്ക് വേദസൂക്ത സഹസ്രനാമ ലക്ഷാർച്ചന എന്നിവയും കൂടി നടക്കുന്നുണ്ട്. അപ്പോൾ ഈ അവസരത്തിൽ ഈ ഭഗവതിയെ തൊഴുത് ഇതിൻ്റെ ഹോമപ്രസാദം സ്വീകരിച്ച് കലശാഭിഷേകങ്ങളിലൊക്കെ പങ്കെടുക്കുക എന്നുള്ളത് വിശേഷമായിട്ടുള്ളൊരു അവസരമാണ്. അതിന് എല്ലാവരും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.